വിവാഹമോചനം നേടാതെ ഭർത്താവ് വേറെ വിവാഹം ചെയ്തുവെന്ന പരാതിയുമായി യുവതിയും മക്കളും രംഗത്തെത്തിയിരിക്കുകയാണ്. വയനാട് സുൽത്താൻ ബത്തേരിയിലാണ് സ്ത്രീധന പീഡന പരാതിയുമായി യുവതിയും മക്കളും രംഗത്തെത്തിയിരിക്കുന്നത്. തന്നെയും മക്കളെയും ഭർത്താവ് സ്ത്രീധനത്തിന്റെ പേരിൽ മർദ്ദിക്കുന്നുവെന്നും വിവാഹമോചനം നേടാതെ രണ്ടാമത് വിവാഹം കഴിച്ചെന്നും ആരോപിച്ചുകൊണ്ടാണ് സുൽത്താൻ ബത്തേരി സ്വദേശിയായ ഷഹാനയും മക്കളും ഭർത്താവിന്റെ വീടിന് മുന്നിൽ ബഹളം വെച്ച് എത്തിയത്. യുവതിയും മകളും ബഹളം വയ്ക്കുന്നത് കണ്ട നാട്ടുകാർ ഈ വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി യുവതിയുമായി ചർച്ച നടത്തുകയും സംഭവത്തിൽ നിയമപരമായി പരാതി നൽകാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. സുൽത്താൻ ബത്തേരി സ്വദേശിയായ ഷഹാന ബാനു തന്റെ ഭർത്താവും നായ്ക്കട്ടി സ്വദേശിയുമായ അബൂബക്കർ സിദ്ദീഖിനെതിരെയാണ് സ്ത്രീധന പീഡന പരാതിയും രണ്ടാം വിവാഹ ആരോപണവും ഉന്നയിച്ചിരിക്കുന്നത്. താനും ഭർത്താവുമായിട്ടുള്ള വിവാഹമോചന നടപടികൾ പൂർത്തിയാക്കിയിട്ടില്ല എന്നും ഭർത്താവ് ഇപ്പോൾ തനിക്കും മകൾക്കും ചിലവിന് നൽകുന്നില്ല എന്നും ഷഹാന ആരോപിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ഭർത്താവ് മറ്റൊരു വിവാഹം കഴിച്ച വിവരം ഷഹാന അറിയുന്നത്. ഇതിനെ തുടർന്നാണ് സിദ്ദിഖിന്റെ വീട്ടിലെത്തി ബഹളം വച്ചത്. ഭർത്താവിന്റെ കുടുംബത്തിൽ നിന്നും സ്ത്രീധന പീഡനം നേരിട്ടിരുന്നു എന്നും ഷഹാന ആരോപിക്കുന്നുണ്ട്. തന്നെ വിവാഹം കഴിച്ച് അയച്ചത് മുപ്പത്തിയേഴ് പവനും മൂന്ന് ലക്ഷം രൂപയും സ്ത്രീധനമായി നൽകിയാണെന്നും യുവതി പറയുന്നുണ്ട്. എന്നാൽ വന്നു കയറിയ ദിവസം മുതൽ ഭർത്താവിൽ നിന്നും അദ്ദേഹത്തിന്റെ വീട്ടുകാരിൽ നിന്നും മാനസികവും ശാരീരികവുമായ പീഡനങ്ങളാണ് ഏറ്റുവാങ്ങുന്നതെന്നും ഷഹാന ആരോപണത്തിൽ ഉന്നയിച്ചു. ഭർത്താവ് തന്നെ മർദ്ദിച്ചു എന്ന് ആരോപിച്ച് ഷഹാന ബാനുവും മകളും ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. അതേസമയം ഷഹാനയുമായി ഒരിക്കലും ഒത്തുപോകാൻ കഴിയില്ല എന്നാണ് ഭർത്താവിന്റെ പക്ഷം. തനിക്കോ തന്റെ കുടുംബത്തിനോ താല്പര്യമില്ലാത്ത രീതിയിലാണ് ഷഹാനയുടെ നടപ്പും പ്രവൃത്തികളും എന്നാണ് ഭർത്താവായ ഇയാൾ ഉന്നയിക്കുന്ന പരാതി. ഷഹാന പതിവായി ജിമ്മിൽ പോകാറുണ്ടെന്നും കുടുംബത്തിന് ചേരാത്ത രീതിയിലാണ് ഷഹാനയുടെ ജീവിതമെന്നും ഭർത്താവിനെയും കുടുംബത്തെയും അനുസരിക്കാറില്ല എന്നും പുതിയ ഫാഷനിൽ നടക്കുന്നുവെന്നും ഒക്കെയാണ് ഭർത്താവ് ഷഹാനയെക്കുറിച്ച് പറയുന്നത്. കുടുംബത്തിന് ചേരാത്ത രീതിയിലാണ് ഷഹാനയുടെ ജീവിത രീതിയെന്നും ഭർത്താവിനെയും കുടുംബത്തെയും അനുസരിക്കാറില്ല എന്നും പുതിയ ഫാഷനിൽ നടക്കുന്നത് തങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല എന്നുമാണ് ഭർത്താവ് പറയുന്നത്. ഇതൊക്കെയാണ് താനും ഷഹനയുമായുള്ള പ്രശ്നങ്ങൾക്ക് കാരണമെന്ന വിചിത്രമായ ആരോപണങ്ങളാണ് ഭർത്താവ് ഉന്നയിക്കുന്നത്.